ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട് കോഴിക്കോട് രൂപതയിലെ മാഹി സെന്റ് തെരേസാസ് തീർത്ഥാടന കേന്ദ്രം. ക്രൈസ്തവ സഭയുടെ പരമോന്നത അധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മാഹിപ്പള്ളിക്ക് ബസിലിക്ക പദവി നൽകിയത്. ബസിലിക്ക പ്രഖ്യാപനം കോഴിക്കോട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വിശ്വാസികളെ അറിയിച്ചു.
റോമൻ സഭയുമായും പരമോന്നത കാത്തോലിക്ക സഭയുടെ അധ്യക്ഷനായ മാർപ്പാപ്പയുമായുള്ള പ്രത്യേക ബന്ധത്തെ സൂചിപ്പിക്കുന്ന ഇടവും സജീവവും അജപാലനവുമായ ആരാധനാക്രമത്തിന്റെ കേന്ദ്രവുമാണ് ബസിലിക്കകൾ. ബസിലിക്കയായി ഉയർത്തപ്പെട്ട മാഹിയിലെ അമ്മത്രേസ്യയുടെ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുന്നവർക്ക് നിശ്ചിത ദിവസങ്ങളിൽ ഇനി മുതൽ പൂർണ്ണദണ്ഡ വിമോചനം സ്വീകരിക്കാൻ കഴിയും. ശതാബ്ദി നിറവിലെത്തിയ കോഴിക്കോട് രൂപതയ്ക്ക് ലഭിച്ച അംഗീകാരവും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ക്രിസ്മസ് സമ്മാനവുമാണ് ഇതെന്ന് രൂപതാ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
മാഹി അല്ലെങ്കിൽ മയ്യഴി ഇലെ ദേവാലയം ഫ്രാൻസിസ് പാപ്പ ഒരു ബസിലിക്കയായി ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വലിയൊരു അംഗീകാരമാണ്. മലബാറിൽ ആദ്യമായിട്ടാണ് ഒരു ബസിലിക്ക മാർപ്പാപ്പ നൽകുന്നത്. കേരളത്തിൽ ആകെയുള്ളത് 10 ബസിലിക്കകളാണ്. ആ ബസിലിക്കകളിൽ ഒന്ന് മയ്യഴി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അമ്മത്രേസ്യയുടെ ദേവാലയമായിരിക്കും.
മലബാറിന്റെ മണ്ണിലെ പ്രഥമവും കേരളത്തിലെ 11ാമത്തേതുമായ ബസിലിക്കയായി ഇനി മുതൽ മാഹി തീർത്ഥാടന കേന്ദ്രം അറിയപ്പെടും. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ മാഹിയിൽ 1736-ലാണ് ഈ ആരാധനാലയം സ്ഥാപിക്കപ്പെട്ടത്. ബസിലിക്കയാണെന്ന് സൂചിപ്പിക്കുന്നതിന്റെ 3 അടയാളങ്ങളായ പട്ടുമേലാപ്പിന്റെ കുട, മാർപ്പാപ്പയുമായുള്ള സഭയുടെ ബന്ധത്തെ സൂചിപ്പിക്കാൻ ബസിലിക്കയിൽ ഒരു തൂണിൽ ഘടിപ്പിച്ചിരിക്കുന്ന മണികൾ, പേപ്പൽ കുരിശിന്റെ താക്കോലുകൾ എന്നിവ ഇനി മുതൽ മാഹി ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കും. Riyas KMR, Kerala Vision News, Kozhikode.